കണ്ണൂർ ആന്തൂർ നഗരസഭയിൽ രണ്ടിടത്തുകൂടി എൽ ഡി എഫിന് എതിർ സ്ഥാനാർത്ഥികളില്ല. സൂക്ഷ്മ പരിശോധനയിൽ കോടല്ലൂർ തളിയിൽ വാർഡുകളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളി. അഞ്ചാം പീടിക വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പട്ടിക പത്രിക പിൻവലിച്ചു. ആന്തൂർ നഗരസഭയിൽ അഞ്ച് വാർഡുകളിൽ നിലവിൽ എൽ ഡി എഫിന് എതിരില്ല. ബിജീഷ് ഗോവിന്ദനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ. ബിജീഷ്, എന്തുകൊണ്ടാണ് ഈ പത്രിക തള്ളിയത്? കാരണം എന്താണ്?
ആ, ഇതിൻ്റെ അകത്ത് സാങ്കേതിക പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം നടന്ന സൂക്ഷ്മ പരിശോധനയിൽ ഈ ആ, മൂന്ന് ക്ഷമിക്കണം അഞ്ച് വാർഡുകളുടെ കാര്യത്തിനകത്ത് വീണ്ടും പുനഃപരിശോധന വേണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വീണ്ടും നഗരസഭാ കാര്യാലയത്തിൽ നടന്ന പുനഃപരിശോധനയിലാണ് ഇപ്പോൾ ആ, മൂന്ന് വാർഡുകളിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ ആ, ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ അഞ്ചാം പീടികയിലെ സ്ഥാനാർത്ഥി, നേരത്തെ കോൺഗ്രസ് ആരോപണം ഉന്നയിച്ചിരുന്ന സ്ഥാനാർത്ഥിയെ എൽ ഡി എഫുകാർ തട്ടിക്കൊണ്ടുപോയിരുന്നു എന്ന് ആ സ്ഥാനാർത്ഥി പത്രിക പിൻവലിക്കുന്നതായിട്ടുള്ള ആ, കത്ത് നൽകി. ഇതിനെ തുടർന്ന് അഞ്ചാം പീടിക ഡിവിഷൻ വാർഡിലുള്ള ലിവ്യ എന്ന് പറയുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോയിരിക്കുകയാണ്. ഒപ്പം തന്നെ കോടല്ലൂർ, അതുപോലെ തന്നെ തളിയിൽ മറ്റു രണ്ട് ഡിവിഷനുകൾ വാർഡുകളാണ്. ആ വാർഡുകളിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക അവരുടെ ആ, നാമനിർദ്ദേശ പത്രികയിൽ പിന്താങ്ങിയ ആൾക്കാർ അവർ ഒപ്പ് വ്യാജമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ തള്ളിപ്പോയിരിക്കുന്നത്. മറ്റു രണ്ടിടങ്ങളിൽ, അതായത് കോൾമൊട്ടയും ആ, തളിവയൽ, ഈ രണ്ട് സ്ഥലങ്ങൾ കൂടി എൽ ഡി എഫ് നേരത്തെ ആരോപണം ഉന്നയിച്ചിരുന്നു. ആ പത്രിക തള്ളണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. അതിനകത്ത് ഇപ്പോൾ പുനഃപരിശോധനയിൽ അവരുടെ പത്രിക അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ആന്തൂർ നഗരസഭയിൽ മാത്രം അഞ്ച് വാർഡുകളിലാണ് എൽ ഡി എഫിന് എതിരില്ലാത്ത സാഹചര്യം വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരപ്രകാരം കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലുള്ള രണ്ട് വാർഡുകൾ കൂടി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്കെതിരില്ല എന്നുള്ള വിവരമാണ് ലഭ്യമായിരിക്കുന്നത്. ഒന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെയും അതുപോലെ തന്നെ എട്ടാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെയും പത്രികകളാണ് തള്ളിപ്പോയിരിക്കുന്നത്. രണ്ട് സ്ഥലത്തും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് എതിരില്ലാതെ വന്നിരിക്കുന്നു. കണ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ഇതോടെ ആറ് വാർഡുകളിലാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.
ശരി, ബിജീഷ് ഗോവിന്ദനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഇതോടെ ആന്തൂർ നഗരസഭയിൽ അഞ്ചിടങ്ങളിലാണ് എൽ ഡി എഫിന് എതിർ സ്ഥാനാർത്ഥികളില്ലാത്തത്.